ഹലോ, ഇതൊക്കെ എവിടെയിരുന്നു?
ഒക്കെ അപ്പുറത്തുണ്ടായിരുന്നു.
ഞങ്ങളെ നമ്മുടെ പുതിയ വീട് പണി നടക്കുന്ന സ്ഥലത്താണ് കേട്ടോ. എല്ലാ വീഡിയോയിലും ആൾക്കാർ ചോദിക്കും വീട് പണി എന്തായി എന്തായി എന്നൊക്കെ. അപ്പോൾ കാര്യമായിട്ടൊന്നും കാണിച്ചു തരാനില്ലാത്തത് കൊണ്ടാണ് നമ്മൾ വീടിൻ്റെ വീഡിയോ കാണിച്ചു തരാത്തത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയും ചോദിച്ചു, നിങ്ങൾ അവിടെ പോയിരുന്ന് സംസാരിച്ചിട്ടും ആ വീടൊന്നും കാണിച്ചില്ലല്ലോ എന്ന്.
അതെ.
അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് കുറച്ച് പണികളുണ്ട് ഇവിടെ.
ഉം.
ഫെബിനോട് പറഞ്ഞാൽ എന്താ പറയുക, വീഡിയോ തുടങ്ങുമ്പോൾ നിങ്ങളിങ്ങനെ കൈക്കോട്ടൊക്കെ
ഒരു മുണ്ടൊക്കെ എടുത്ത് കർഷകൻ ലുക്കിലല്ലേ.
ആ കർഷകൻ ലുക്കിൽ. ഇതെന്താണെന്നറിയോ, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്.
കമ്പോസ്റ്റ്
അപ്പോൾ നമുക്ക് ഇവിടുത്തെ തൈകൾ,
തൈകളെ പരിചരണം അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണത് തന്നെയാണ്.
ആ എല്ലാവരും ചോദിച്ചു വെച്ച തൈകളൊക്കെ എന്തായിരുന്നു, വെക്കുന്നതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു ലാസ്റ്റ്, അതാണ് തോന്നുന്നു നമ്മൾ ചെയ്തതല്ലേ.
ആ
അപ്പോൾ അതൊക്കെ എന്തായെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് കാണാം. വേറെയും കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ ഇന്ന്.
ഉം, പിന്നെ കുറച്ച് സംശയങ്ങൾ ചോദിക്കാനുണ്ടല്ലേ.
ആ അതെ അതെ അതെ, ഞങ്ങൾക്ക് അറിയാത്ത കുറേ, ഞങ്ങൾ ആദ്യമായിട്ടാണ് കൃഷിപ്പണി ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് ഡൗട്ട്സ് നിങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പണി തുടങ്ങാം. അപ്പോൾ ആദ്യം എന്താ ചെയ്യണേ,
അത് നമുക്ക് മരുന്നടിക്കണം, നല്ല വെയിൽ വരുമ്പത്തിനും.
ഫെബി ഈ തൈകൾക്ക് അടിക്കാനുള്ള മരുന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മുടെ കിണർ നമ്മൾ കാണിച്ചിട്ടില്ലായിരുന്നു. കിണറിൻ്റെ പണി കഴിഞ്ഞു. നമ്മൾ റിങ്ങൊക്കെ ഇറക്കി. ഇരുപത്തിമൂന്ന് റിങ്ങാണ് കേട്ടോ മൊത്തം അവിടെ നിന്ന് ഇങ്ങോട്ട് വരെ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് റിങ്ങോളം വെള്ളമുണ്ട്. ഇതിപ്പോൾ ഈ ലാസ്റ്റ് നല്ല മഴ മൂന്നാല് ദിവസം പെയ്തുകൊണ്ടാണ്. അതിൻ്റെ സൈഡിലിട്ട മണ്ണൊക്കെ കണ്ടോ താഴ്ന്നു പോയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇനി നമുക്ക് മണ്ണ് ആദ്യമൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം. പിന്നെ ഇതാ ഇവിടെയൊക്കെ ആകെ അലമ്പാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൊത്തത്തിൽ ക്ലീൻ ചെയ്യാറുണ്ട് ഈ സൈഡെല്ലാം. പക്ഷേ ഈ വേറെ എന്തെങ്കിലും കുറച്ച് വർക്ക് കഴിയുമ്പോഴത്തേക്ക് ആകെ അലമ്പായി പോവും. ഇപ്പോൾ ദാ ഈ ലാസ്റ്റ് മഴ ചെയ്തതിന് ശേഷം കണ്ടോ, മൂന്നാല് ദിവസം മഴ ചെയ്തതിന് ശേഷം പുറകിലൊക്കെ ഭയങ്കര കാടായിപ്പോയി. ഇനിയിപ്പോൾ ഇതൊക്കെ വെട്ടണം, കുറേ പരിപാടികളുണ്ട്. ഫെബിക്കിപ്പോൾ ഇതിൻ്റെ മരുന്നുകളെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര ധാരണയായിട്ടോ അല്ലേ?
ഉം, പിന്നെ എക്സ്പേർട്ടായില്ലേ.
ഏ ഓരോ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യുമ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം പറയുമ്പോൾ വേണ്ട കാക്കോ, ചിലപ്പോൾ ഇത് ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ആൾക്കാർ കാണുമ്പോൾ അബദ്ധാവെന്ന് പറയുന്നുണ്ട്.
അയ്യോ അങ്ങനെയല്ല.
നമ്മൾ നമുക്കറിയുന്ന പോലെ ചെയ്യല്ലേ.
പിന്നെ ഭയങ്കരമായ കെമിക്കലല്ല ഇത്, മറ്റേ നീം ഓയിലില്ലേ, ആര്യവേപ്പിൻ്റെ
ആ ആ അതാണ് നമ്മൾ വെച്ച തൈകളിൽ നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഏറ്റവും അടിപൊളിയായിട്ട് വളർന്ന് നിൽക്കുന്ന തൈയാണ് കേട്ടോ വേപ്പ്, നമ്മുടെ കറിവേപ്പില അല്ലേ.
കറിവേപ്പില.
അതായത് വെച്ച സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അല്ല വെച്ചപ്പോൾ കുറച്ച് അല്ലികളൊക്കെ ഉണ്ടായിരുന്നു.
ഒരു ചെറിയൊരു കമ്പ് പോലെ.
പിന്നെ അത് അതുപോലെ തന്നെ നിന്നു കുറേ കാലം അനങ്ങിയിരുന്നില്ല. നമുക്ക് ശരിക്കും നിരാശയായിരുന്നു. പക്ഷേ പിന്നെ ഇങ്ങോട്ട് തളിർത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ നല്ല അടിപൊളിയായിട്ടോ.
പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ ഒരു എന്താ പ്രാണികൾ ഇങ്ങനെ കാണാം കേട്ടോ, ഈ ഇലൻ്റെ ഒക്കെ അവിടെ ഇങ്ങനെ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഈ ഒരു നീം ഓയിലാക്കണോണ്ട് വലിയ കുഴപ്പമില്ല, നല്ല ഉഷാറായിട്ട് അതങ്ങ് വേഗം പോവും അത്. ഇത് പിന്നെ ഇങ്ങനെ ആദ്യം നല്ല നീണ്ടു പോയിക്കായിരുന്നു, ഇപ്പൊ പിന്നെ ഇങ്ങനെ റൗണ്ടായത് നമ്മൾ ഇവിടെയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു.
പ്രൂണിങ് പ്രൂണിങ് ചെയ്ത് അതുകൊണ്ടാണ് ശരിക്കും എല്ലാ ആ എല്ലാത്തിനും നല്ലോണം പ്രൂണിങ് അതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യണം.
ചെറുതായിട്ട് ഇങ്ങനെ പ്രൂൺ പ്രൂൺ ചെയ്യാൻ തോന്നലില്ല സത്യം പറഞ്ഞാ.
പക്ഷെ നമുക്കൊരു ബുദ്ധിമുട്ടാണ് ഇതിങ്ങനെ മുറിച്ച് കളയുന്നതിൽ. ഇത് ഇതല്ലേ വഴുതനങ്ങല്ലേ?
ആ, ഇത് വഴുതന.
ഈ മരുന്നടിക്കുന്ന പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ അതിന് ചില രീതികളുണ്ട് കേട്ടോ. മാസ്ക് വെക്കണം, പിന്നെ കുറച്ച് ഗ്ലൗസ് വിട്ട് നിന്ന് ചെയ്യണം.
ആ, ഗ്ലൗസ് ഒക്കെ ഇടണം. ഉം.
പിന്നെ അത് ഈ
ആ, ആര്യവേപ്പിന്റെ എണ്ണയല്ലേ, അപ്പൊ അത് കാരണം.
അതുകൊണ്ട് നമ്മൾ അത്രക്ക് ശ്രദ്ധ ചെയ്യുന്നില്ല എന്നുള്ളൂ.
ഉം.
മറ്റേ കെമിക്കൽസൊക്കെ അടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രോപ്പർ വേയിലാട്ടോ ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ ഇത് ചെറുനാരങ്ങ ഈ പറഞ്ഞ മാതിരി ഭയങ്കര അടിപൊളിയായിട്ട് ഉണ്ടായതാണ് കേട്ടോ.
നാരങ്ങ. ഉം. പക്ഷെ ഇതിനും ഇതേപോലെ ഒരു ഇല ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് നിൽക്കണ ഒരു അസുഖമുണ്ട്. അപ്പൊ അതും ഇതേപോലെ ഇടക്ക് ഈ ഒരു നീമോയിലാക്കിയപ്പോൾ പിന്നെ വരുന്ന ഇല നല്ല ഉണ്ടോ, ആ നല്ല വൃത്തിയായിട്ട്.
നല്ല വൃത്തിയായി. ആ ആ വെച്ചിട്ട് കുറച്ച് കാലം ഭയങ്കര ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് കാണുമ്പോഴൊക്കെ ഒരുമാതിരി വൃത്തി ഉണ്ടായിരുന്നില്ല.
ഉം. എല്ലാ ചെടിക്കും എന്തെങ്കിലുമൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ടാവും എപ്പോഴും.
ആ ശരിയാണ്. ഇപ്പോൾ നമ്മളിതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത് കേട്ടോ.
ഉം. എപ്പോഴും നമ്മൾ ഇതുപോലെ ഇങ്ങനെ മരുന്നടിച്ചിട്ടും ഇപ്പോഴാണത് മനസ്സിലായത്.
സ്ഥിരമായിട്ട് ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കണം, എന്നാലേ ഇത് പ്രോപ്പറായിട്ട് ഉണ്ടാവുള്ളൂ. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ എന്താ അതിൻ്റെ പേര്, ആ സാധനത്തിൻ്റെ പേര്?
ബൊക്കാഷി ബക്കറ്റില്ലേ, അതിൽ നമ്മൾ പച്ചക്കറി വേസ്റ്റും പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ വേസ്റ്റ്, ഉള്ളിത്തോല, അങ്ങനെ സംഭവങ്ങളൊക്കെ അല്ലേ, പിന്നെ മീനിൻ്റെ വേസ്റ്റോ ഒക്കെ ഇടാം.
ആ ബൊക്കാഷി ബക്കറ്റ്. ആ കേട്ടോ.
പിന്നെ അതിൽ കുറച്ച് അവർ ഒരു പാക്കറ്റിൽ ഇനോക്കുലം എന്ന് പറഞ്ഞിട്ടൊരു സാധനം, ചകിരിച്ചോറ് എന്തൊക്കെയോ ഒരു മിക്സ് ആയിട്ട് അത് അതിൻ്റെ മുകളിലിടുക, പച്ചക്കറി വേസ്റ്റ് ഇടുക, അങ്ങനെ അങ്ങനെ ഇട്ടിട്ടുണ്ടാക്കിയതാണ്.
ആ ആ ആ
നല്ല കമ്പോസ്റ്റ് ആട്ടോ. എനിക്ക് തോന്നണ ഈ കറിവേപ്പിലൊക്കെ ഉഷാറായത് അത് ഞാൻ ഇടയ്ക്ക് ഇട്ട് കൊടുക്കലുണ്ട്.
ഇതും കൂടി. ആ ആ ആ
പിന്നെ അതിൻ്റെ ഒരു സ്ലറി കിട്ടും, അതുണ്ട് അവിടെ, അത് കാണിക്കാം.
ആ ആ ആ
ഉം. ഇതിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കിട്ടുന്ന സ്ലറി ഇതേപോലെ വെള്ളം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് കറിവേപ്പില ഒന്ന് ഉഷാറായത്. പിന്നെ ഇതിൻ്റെ മേലെ മണ്ണിടുക. പിന്നെ ഇതിൻ്റെ ചോട്ടിൽ നിന്ന് പറിക്കണ പുല്ലൊക്കെ തന്നെ ഞാൻ അതിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുക്കല് ഫുള്ള്. പിന്നെ നമ്മളെ വീട്ടിൽ പുതിയ വിരുന്നുകാരെത്തിയിട്ടുണ്ട് അല്ലേ, അത് കാണിച്ചു കൊടുത്തിട്ടില്ല.
ആ ശരിയാണല്ലോ, അത് കണ്ടിട്ടുള്ളൂ ബാക്കി പരിപാടി.
ഉം.
ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഫെബി എങ്ങനെ യാദൃശികമായിട്ട് കണ്ടാണ് കേട്ടോ,
ആ, ഞാൻ ഈ ഒരു ചെടി ഉണ്ടല്ലോ, ഇത് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. അപ്പം അതിങ്ങനെ ഉഷാറായത് കണ്ടപ്പോൾ അതിൻ്റെ അകത്തൊരു സാധനം,
ഒരു പക്ഷിക്കൂടാണ്. ഇത് എന്ത് പക്ഷിയാണെന്നറിയില്ല, ചെടിമ വല്ലാതെ തുടങ്ങി.
ആ മുട്ട വിരിഞ്ഞിട്ടുണ്ട്.
ഏ
ഇന്നലെ നമ്മൾ കണ്ട ചെറുതായിട്ടിങ്ങനെ.
വിരിഞ്ഞിക്കണോ?
അപ്പം അതിനെ ഡിസ്റ്റർബ് ചെയ്യണ്ട അല്ലേ, ശല്യം ചെയ്യണ്ട.
ഇന്നലെ ഞങ്ങൾ വരുമ്പോൾ മുട്ട രണ്ട് മുട്ടയായിരുന്നില്ലേ?
രണ്ട് മുട്ട.
രണ്ട് മുട്ടയായിരുന്നു കേട്ടോ.
ഉം.
ഒരെണ്ണ വിരിഞ്ഞിക്കണ്.
ഉം.
അയ്യോ കുഞ്ഞു കുട്ടിയില്ലേ.
അതെ, നേരത്തെ ഇപ്പം നമ്മൾ വന്നപ്പോൾ തന്നെ ആ കിളി ഇവിടെ വന്നിരുന്നിരുന്നു, പിന്നെ പറന്നു പറന്നു പോയല്ലോ.
അത് ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഉണ്ടായാലുണ്ട്. ഈ ഒരിക്കൽ ആ റൂമിനകത്ത് കുടുങ്ങിപ്പോയിരുന്നു. ഇപ്പം കണ്ടോ, അതായത് നമ്മൾ തൊടണ്ടല്ലേ, ഏ പക്ഷിക്ക് ബുദ്ധിമുട്ടാണ്.
ആ, ഒന്നും ചെയ്യണ്ട, അടുത്തന്നെ പോണ്ട. അതെ,
നമ്മൾ താമസിക്കാൻ വരാൻ വൈകുന്നുണ്ട്. അപ്പോൾ വേറെ ആൾക്കാർ നേരത്തെ വന്ന് താമസം തുടങ്ങി, മുട്ടയിട്ട് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചു അല്ലേ.
ആ താമസം തുടങ്ങി. ഉം, ഉം. എന്തായാലും ഭയങ്കര സന്തോഷം കണ്ടപ്പോ.
അതാ അതാ
ഓ, വായ തുറക്കണ്ട്, നമുക്ക് പോവാ.
അത് വായ തുറക്കുന്നുണ്ട്. അത് ഭക്ഷണത്തിന് പോയിക്കേക്കാരം അമ്മ.
അതായിരിക്കും ചിലപ്പോ നമ്മളെ കണ്ടതുകൊണ്ടാവും വരാന് വരാതിരിക്കണത് അല്ലേ, വരാൻ ബുദ്ധിമുട്ട്.
ആ നമുക്ക് പോകാം, ബാ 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 ബാ. ഈ ചെടീൻ്റെ പേരെന്തായിരുന്നു? എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ചെടി.
ആ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് എന്താ ഫൈക്കസ് ബെഞ്ചാമിന.
വെറൈറ്റി പേരൊക്കെ ഉണ്ടല്ലോ.
ഉം, ഇത് നമ്മൾ ചെറിയൊരു കമ്പ് കൊടുന്ന് വെച്ചായിരുന്നു കേട്ടോ. അത് നല്ല ഉഷാറായി. ഇത് ഇടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും അതിന്റെ തലപ്പിങ്ങനെ.
അതിങ്ങനെ ഭയങ്കര തിക്കായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ.
ആ
ആ ഇത് നമ്മുടെ റംബുട്ടാൻ തൈയാണ് കേട്ടോ. എനിക്ക് ഇവിടെ വെച്ചതിൽ ഏറ്റവും ഇഷ്ടമുള്ള തൈകളിൽ ഒന്നാണത്. അത് റംബുട്ടാൻ ഫ്രൂട്ടിൻ്റെ ഇതുകൊണ്ട് മാത്രമല്ല കേട്ടോ, ഇത് കാണാൻ നല്ല രസമുണ്ട്. ഒരു മരത്തിൻ്റെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഉം. അതെ, ഇതുമ്മ അല്ല, ഇത് നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസം വരാൻ വൈകി കഴിഞ്ഞാൽ താഴത്തുകൂടി നല്ല കാട് പോലെ വരും.
എന്താ പരിപാടി ഇതിപ്പോൾ എന്താ ചെയ്യണോ? നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പതുക്കെ വളരുള്ളൂ കേട്ടോ. ഈ ആവശ്യമില്ലാത്ത പാഴ്ചെടികൾ ഇങ്ങനെ തഴച്ച് വളരും.
അതെ, പറിച്ച പെട്ടെന്ന് കിട്ടും കേട്ടോ, പ്രയാസമൊന്നുമില്ല.
ഈ ഭാഗത്ത് ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കാൻ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇനി അങ്ങോട്ടേക്ക് പോകുമ്പോൾ നല്ല വെയിലാണ് കേട്ടോ.
അവിടെ നല്ല വെയിലാണ്, അതാണ് നമ്മൾ ഇവിടേക്ക് അധികം വരുമ്പോൾ നല്ല നേരത്തെ വരിക കേട്ടോ. പിന്നെ മരുന്നുകൾ അടിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം, വെയിലായി കഴിഞ്ഞാൽ അടിക്കാൻ പറ്റൂല എന്നാണ് പറയാറ്.
ആണല്ലേ?
ഉം.
പക്ഷെ നമ്മൾ ഇന്ന് കുറച്ച് വൈകിയില്ലേ?
കുറച്ച് വൈകി. പിന്നെ ഇവിടെ നമ്മളെ ചിക്കുണ്ട് കേട്ടോ. ചിക്കുന് നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കായ പിടി പിടിച്ച് കിട്ടണില്ല, പൂവ് ഇടുന്നത് അങ്ങനെ കൊഴിഞ്ഞു പോവാ ചിലപ്പോൾ.
അത് ഉണ്ടാവുന്ന കായല്ല എനിക്ക് തോന്നുന്നത്, ചെറിയ സംഭവങ്ങളാണ്, അതായിരിക്കും ചിലപ്പോൾ.
ആ ചിലപ്പോൾ സമയമാവാത്തോണ്ടായിരിക്കും. ആ അതും ഉഷാറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ ഇത് നമ്മുടെ ഒരു മാവ്, പക്ഷെ ഇതിനും ഇതേപോലെ ഭയങ്കര പ്രശ്നമുണ്ട്. ഇതിൻ്റെ ഈ തളിര് വരുന്ന സംഭവം എന്തൊക്കെയോ ഒരു ജീവി വന്നിട്ട് അതിങ്ങനെ ഇല താഴെ ചിലപ്പോൾ വെട്ടിയിട്ടിട്ടുണ്ടാവും.
തളിര് കട്ട് ചെയ്താണ് ഇടുകയാണ്, തിന്നൊന്നല്ല ചെയ്യണത്.
ആ അങ്ങനെ ഉണ്ടാവും ചിലപ്പോൾ ഇതിങ്ങനെ തളിരിങ്ങനെ ചുരുണ്ട് പോലെ.
ആ ആ
അതിന് ആ മരുന്നടിച്ചപ്പോൾ നമുക്ക് നല്ല ആശ്വാസം ഉണ്ടായിരുന്നു, എക്കാലക്സ് എന്ന് പറഞ്ഞ മരുന്ന്.
ആ ആ ആ പക്ഷേ ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ വന്ന്
അതെ, പിന്നെ ഇടയ്ക്ക് മഴ ഉണ്ടായ സമയത്ത് നമുക്ക് മരുന്നടിക്കാൻ പറ്റിയിരുന്നില്ലല്ലോ, അപ്പം മരുന്നടിച്ചിട്ട് കാര്യമില്ലല്ലോ.
ആ
അപ്പോൾ അപ്പോഴൊക്കെ ഇതിങ്ങനെ പ്രശ്നം, അത് കാണുമ്പോൾ ഭയങ്കര സങ്കടം.
ആ പക്ഷെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട് അല്ലേ?
ആ ഉഷാറായിട്ടുണ്ട്.
വളർന്നിട്ടുണ്ട്, ഉഷാറായിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ ഒന്നും നമ്മളൊന്നും ചെയ്യണില്ല, കാരണം നല്ല വെയിലായി.
നല്ല വെയിലായി. നെക്സ്റ്റ് ടൈം നോക്കാം നമുക്ക്.
അല്ലെങ്കിൽ നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട് ഇവിടെ.
അതിൻ്റെ അടുത്തുള്ള തൈ നമ്മൾ ഒന്ന് പ്രൂൺ ചെയ്തു കേട്ടോ.
ആ ഇത് നല്ല വലുതായിരുന്നു അബിയു. അബിയു നല്ലോണം നമ്മൾ പ്രൂൺ ചെയ്തു, നല്ലോണം ചെറുതാക്കിയിട്ട് ഇവിടെയൊക്കെ കട്ട് ചെയ്ത് കൊടുത്തു. പക്ഷേ ഈ കട്ട് ചെയ്ത ഭാഗത്തു കൂടെയൊക്കെ തളിര് വരുന്നുണ്ട് കേട്ടോ.
അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? പക്ഷെ നമുക്ക് കത്രിക വെക്കാനൊരു
ആ എന്താ വെച്ച് തോന്നണില്ല, കാരണം അബിയു നല്ലോണം ഉഷാറായി വന്നതായിരുന്നു. കട്ട് ചെയ്തിട്ട് പിന്നെ നമ്മളിങ്ങനെ ഒരു ഫംഗിസൈഡ് സാഫ് കുറച്ചിങ്ങനെ പുരട്ടി കൊടുത്തു. ഈ ചിക്കു അതേപോലെ നല്ലോണം നല്ല പടർന്നു വന്നു കേട്ടോ. അതും ഇതിൻ്റെ അറ്റം മൊത്തം കട്ട് ചെയ്ത് കൊടുത്തു, പ്രൂൺ ചെയ്ത് കൊടുത്തു. അതും തളിര് വരുന്നേ ഉള്ളൂ, വരുമായിരിക്കും.
ഒരുപാട് നന്നായി പടർന്നിരുന്നു കേട്ടോ അതിങ്ങനെ.
ആ കുഴപ്പമില്ല.
അതും അപ്പോൾ ശരിയാവുന്നുണ്ട് അല്ലേ?
ഇതിനൊക്കെ തയ്യ് ചോട് ശരിയാക്കാനുണ്ട്. പക്ഷെ ഇപ്പം നല്ല വെയിലായത് കാരണം ഇനി ഒരു ദിവസം നേരത്തെ വന്നിട്ട് ചെയ്യാം.
അത് ചെയ്യാം.
ഇത് വേറൊരു പ്ലാവ്.
ഇത് വേറൊരു പ്ലാവ്. ഇത് എനിക്ക് തോന്നണ മറ്റേ വിയറ്റ്നാം ഏർലിയിൽ തന്നെയുള്ള അതിൽ വേറെ വെറൈറ്റി ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇതിൻ്റെ ഇലക്ക് ചെറിയൊരു വ്യത്യാസമുള്ള പോലെ തോന്നുന്നുണ്ട്. ഒരു ചെറിയ ടൈപ്പ് ഇല പോലല്ലേ?
ഇതൊക്കെ കാണുന്ന ആൾക്കാർക്ക് വ്യക്തമായിട്ട് അറിയണ്ടാവും, അവർ പറഞ്ഞു തന്നോളും.
അറിയായിരിക്കും. അതെ അതെ, ഇതും കുഴപ്പമില്ല, ഉഷാർ തന്നെയാണ്.
വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ വാങ്ങിച്ചത്?
അങ്ങനെയാണ് വാങ്ങിച്ചത്. പക്ഷെ എനിക്ക് രണ്ട് വേറൊരു വിയറ്റ്നാം ഏർലി ഉണ്ടല്ലോ നമ്മളെ ആട് കടിച്ചത്, അതിൻ്റെ ഇലയും ഇതിൻ്റെ ഇലയും വ്യത്യാസമുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ.
എനിക്കങ്ങനെ തോന്നി.
ഇത് പക്ഷേ പ്രൂൺ ചെയ്യാൻ ഫെബി സമ്മതിക്കണില്ല.
പ്ലാവ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് ചെയ്യാന്നാണ് എനിക്ക് തോന്നണത്. ഇതൊരു സംശയമുണ്ട്, അത് കാരണം ഞാനിങ്ങനെ പ്രൂൺ ചെയ്യാതെ നിർത്തിക്കുക.
ഓക്കെ ഓക്കെ. ഇവിടെ മതിൽ തേച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ മതിൽ തേക്കുന്ന ജോലിക്കാരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ള സുഹൃത്താണേ. അദ്ദേഹത്തിന് എന്തോ ഒരു എമർജൻസി അത്യാവശ്യമായിട്ട് അദ്ദേഹം നാട്ടിൽ പോയി. അത് കാരണമാണ് ഈ ചില ഭാഗങ്ങളിൽ ഇതിങ്ങനെ തേക്കാതെ ഇട്ടിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇനി അദ്ദേഹം വന്നിട്ട് അതിൻ്റെ ബാക്കി ചെയ്യണം. ഇനിയിപ്പോൾ പെട്ടെന്ന് നമ്മൾ ചെയ്യുന്ന പണി ഈ ഗേറ്റിൻ്റെ പണിയാണേ, തുടങ്ങും.
അല്ല, അതിനൊരു കാരണമുണ്ട് ഗേറ്റിൻ്റെ പണി പെട്ടെന്ന് ചെയ്യാനുള്ളത്.
ആ
നമ്മളെ പ്ലാവ് ആട് കടിച്ചത് കാണിച്ചു കൊടുക്കണം.
നമുക്ക് ഈ കോമ്പൗണ്ട് മൊത്തം ഇങ്ങനെ തുറന്ന് കിടന്ന സമയത്തൊന്നും ആ പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഇത്രയും ഭാഗം മതിൽ കെട്ടിയിട്ട് ആ ഗേറ്റിൻ്റെ ഭാഗം മാത്രം ഓപ്പണായി കിടന്നപ്പോഴാണ് ഇവിടേക്ക് ആദ്യമായിട്ട് ആട് കയറിയത്. ആ സംഗതി ആ പ്ലാവാണ് ഇട്ടത്. ആ ഇവിടെ നമുക്ക് വേറെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ ജസ്റ്റ് നമ്മൾ നമ്മളൊരു വിഷമം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു എന്നുള്ളൂ. അന്നേ ഒരു ഫേസ്ബുക്കിലൊരു വീഡിയോ ഇട്ടായിരുന്നു.
ആ അതെ,
എന്നിട്ട് ആളുകളൊക്കെ ആടിൻ്റെ ഭാഗം നിൽക്കുന്നു, ഭൂരിപക്ഷം പേരും ആടിൻ്റെ ഭാഗത്ത്. എന്നിട്ട് നമ്മളെ കുറ്റം പറയാം. നമ്മളതിനകത്ത് ആടിനെയോ അല്ലെങ്കിൽ ആടിൻ്റെ ഉടമസ്ഥനെയോ അവഹേളിക്കാനോ വേദനിപ്പിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മുടെ ഒരു സങ്കടം പറഞ്ഞു എന്നുള്ളൂ.
അതായത് നമുക്ക് അതായത് കണ്ടപ്പോൾ അത് ഭയങ്കര വിഷമമായി.
ആ
പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഞാനും പിന്നെ പറഞ്ഞു ഇനിയിപ്പോൾ ഇത് കുഴപ്പമില്ല, ഇത് പോവുകയാണെങ്കിൽ നമുക്കിതിന് പകരം ഇവിടെ വേറൊരു തൈ വെക്കാം, അത്രേ ഉള്ളൂ.
അത്ര അത്രേ ഉള്ളൂ. പക്ഷേ വിഷമം എന്തായാലും ആർക്കാണെങ്കിലും ഉണ്ടാവുമല്ലോ.
പക്ഷെ ആ ഫസ്റ്റ് നമുക്കിത് കാണുമ്പോൾ അത് എന്തായാലും, കാരണം ഈ തൈ വെച്ചതിൽ ഏറ്റവും ഭംഗിയായിട്ട് വളർന്നത് ഈ പ്ലാവായിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. പക്ഷേ കുഴപ്പമില്ല, തളിര് വരുന്നുണ്ട്. അന്ന് ആ ഒരു വീഡിയോയിൽ കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു വിഷമിക്കണ്ട. പിന്നെ കുറേ പേര് എന്നെ വിളിക്കുകയും ചെയ്തു, പേഴ്സണലായിട്ട് വിളിച്ചു.
ആ അതാണ്
എന്നിട്ട് പറഞ്ഞു വിഷമിക്കണ്ട, അതിന് തളിര് വരുമെന്ന്.
ആ
പറഞ്ഞ പോലെ തന്നെ ഇതിനൊക്കെ തളിര് വന്നു.
അതാണ് പറയാനുള്ളത് കേട്ടോ. അതായത് ചിലർ പറയുന്നത് ഭയങ്കര മോശമായി ആ വീഡിയോ ഇട്ടത്, നിങ്ങൾ അയൽവാസികളെ അവഹേളിക്കുക എന്നൊക്കെയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഈ തൊട്ട വീടുകളിലൊന്നും, ഇത് നമ്മുടെ സ്വന്തം കുഞ്ഞേട്ട വീടാണ് കേട്ടോ, ജ്യേഷ്ഠൻ്റെ വീടാണ് രണ്ട് വീട് അപ്പുറത്തുള്ളത്. ഇവിടെ ഒന്നും ഈ വീടുകളിലൊന്നും ആരും ആടിനെ വളർത്തുന്നില്ല കേട്ടോ. പിന്നെ എവിടുന്നോ വന്നതാണ്. പിന്നെ അവരോടും നമുക്ക് ദേഷ്യമൊന്നുമില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആട് വന്നിട്ട് അവർ കാണാതെ ഈ ഇലയൊക്കെ തിന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതത്രേ ഉള്ളൂ. ഇനി എന്താണ് ഇവിടെ നമുക്കൊരു സാധനമുണ്ട്, പേര.
അതെ, പേര. ഇതിനും ഞാനിതേപോലെ ഒന്ന് പ്രൂൺ ചെയ്തു. പക്ഷെ ഇനിയും ചെയ്യാൻ തോന്നണു അല്ലേ, ഒന്നും കൂടെ ഒക്കെ വേണമെങ്കിൽ പ്രൂൺ ചെയ്യാം.
ആ ഇതിങ്ങനെ കാണുമ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരൊക്കെ പറയുന്നത് ഇതൊക്കെ ഇവിടെ കട്ട് ചെയ്യണമെന്നാണ്. പക്ഷെ നമുക്ക് ഇവിടെ ഒരു കുത്താണ്.
ആ അതെ, എനിക്കത് തോന്നുകയില്ല. കാരണം എനിക്ക് കുറച്ചും കൂടെ ഒക്കെ തൈകൾ വളരാനാണ് ഇഷ്ടം. അത് കാരണം. പക്ഷെ പ്രൂൺ ചെയ്താൽ വളരൂല എന്നല്ല, വളരും. കാരണം ഞാൻ ഇവിടെയൊക്കെ പ്രൂൺ ചെയ്തപ്പോൾ ഇവിടെയൊക്കെ കണ്ടോ വീണ്ടും തളിര് വന്നു.
അതിൻ്റെ അതിൻ്റെ കമ്പ് വന്നു.
ടെൻഷൻ അടിക്കാനൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ തോന്നണില്ല.
നമുക്കിതും കട്ട് ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് കൊടുക്കാം.
അതെ, കട്ട് ചെയ്യണം.
പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു ചേനയുടെ തൈ ഉണ്ട്. ആ നിൽക്കേ, ഇതിനെക്കുറിച്ചിട്ട് പറയാതെ പോകാൻ പറ്റില്ല.
ഇത് നമ്മുടെ മൾബറി തൈയാണ് കേട്ടോ. ഒറ്റ മൾബറി തൈയേ നമുക്കുള്ളൂ. ഇതാണ് ഭയങ്കര വൈറലായ മൾബറി തൈ. ഇത് നമ്മൾ വീട്ടിൽ നിന്നൊരു മൾബറിൻ്റെ കമ്പ് കൊണ്ടുവന്നിട്ട് ഇവിടെ നട്ടിട്ട് പോയി കേട്ടോ. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വന്നപ്പോൾ തളിര് വന്നിരിക്കണം.
തളിര് വന്നപ്പോ
തളിര് വന്നപ്പോഴാണ് നേരെ കുത്തനെ നട്ടിട്ടുണ്ടായിരുന്നു ഫെബി. തളിര് താഴേക്കായിരുന്നു, പക്ഷേ അതിജീവിച്ചു അല്ലേ?
ഉം. അതെ, അതിജീവിച്ചു, കുഴപ്പമൊന്നുമില്ല.
പക്ഷെ എന്തോ ഒരു മുരടിപ്പുള്ള പോലെ ഉണ്ട്.
എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയില്ല.
അതുകൊണ്ട് തന്നെയാണോ?
വളർന്നു വന്നിരുന്നു. പിന്നെ ഞാൻ നല്ലോണം ഒന്നും കൂടി ഒന്ന് കട്ട് ചെയ്തു, ഈ കമ്പൊക്കെ കട്ട് ചെയ്തു.
കട്ട് ചെയ്തപ്പോൾ ഒന്ന് ഉഷാറായിക്കണു,
ആ കട്ട് ചെയ്തിട്ട് കണ്ടോ വീണ്ടും തളിര് വന്നപ്പോൾ അതിലൊക്കെ കായ പിടിച്ചു.
കായ ഉണ്ടായിട്ടുണ്ട് ചെറുതായിട്ടല്ലേ.
ഉം. ഉം, ഉം, ചെറുതായി.
ശരിയാവുമായിരിക്കും എന്ന് വിചാരിക്കണു.
അതെ
പിന്നെ അതാ ഈ സംഭവങ്ങളിലെ ഈ കളങ്ങൾ, വലിയ വേരാവാത്ത പച്ചക്കറികളൊക്കെ നടാമെന്നുള്ള പ്ലാനിൽ നമ്മൾ ഉണ്ടാക്കിയത്. അതിനകത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ നമ്മൾ ഒന്ന് രണ്ട് സാധനങ്ങൾ വെച്ചു കേട്ടോ.
അതെ, നമ്മളിവിടെ താമസം തുടങ്ങാത്തോണ്ടേ കുറേ സംഭവങ്ങളൊന്നും വെച്ചിട്ടില്ല. പക്ഷെ എന്നാലും നമ്മളൊരു ട്രയൽ അടിസ്ഥാനത്തിൽ കുറച്ച് ഇഞ്ചിയും പിന്നെ തക്കാളി അങ്ങനെയൊക്കെ വെച്ചിട്ടോ. ഇഞ്ചിയൊക്കെ വെച്ചത് ഉഷാറായി വരുന്നുണ്ട്. പിന്നെ തക്കാളി, വെണ്ട, പിന്നെ നമ്മൾ ചീര വെച്ചത്, ചീര നമ്മൾ കറി വെക്കാനെടുത്തു കേട്ടോ, വിളവെടുത്തു എന്ന് പറയാം. ചീര ഒരു ഒരു കളത്തിൽ കുറച്ച് ചീരൻ്റെ വിത്ത് പാകിയിരുന്നു. അപ്പോൾ അത് ഇതേപോലെ നല്ല ഉഷാറായി വന്നു. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ചീര
ചീരി മുരിങ്ങി നമുക്ക് നിർബന്ധമാണ്.
അതെ നിർബന്ധമാണ് വീട്ടിൽ, എല്ലാവരും ഇലക്കറി ഇഷ്ടപ്പെടുന്ന ആളുകളാണ്.
നമുക്ക് ആ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ മുരിങ്ങി ചീരയൊക്കെ.
ഉം. പിന്നെ വെറുതെ ഞാനും ഇതേപോലെ മത്തന് മത്തന് വെച്ചിരുന്നു. അതിൻ്റെ ഇല നമ്മൾ ഇടക്കിടക്ക്, നമുക്ക് മത്തന് വലിയ ഇഷ്ടമല്ല, പക്ഷെ ഇല ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് വെള്ളരിക്ക അല്ലേ, അതൊക്കെ നമ്മളിവിടെ വെച്ചിരുന്നു.
ആ ആ
വെള്ളരിക്ക കിട്ടി. അങ്ങനെയൊക്കെ എന്തായാലും ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ താമസം തുടങ്ങിയിട്ട് നമുക്ക് ഇതൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണം.
ഇനി നമുക്കിവിടെ ഒരു കൊലപാതകം നടത്താനുണ്ട്. കൊലപാതകം.
ഇപ്പൊ തന്നെ വെട്ടണ്ട, ഇപ്പൊ തന്നെ വെട്ടണ്ടല്ലോ, നമുക്ക് അഭിപ്രായം ചോദിക്കാം എല്ലാവരുടെ അടുത്തും.
ഏ ഏ ഞാൻ റെഡി ആയിട്ടാണ് വന്നേക്കണത്.
ഇതെന്താ വള്ളിക്കറുകത്ത്, അങ്ങനെ നമ്മളെ നാട്ടിൽ പറയും.
അതായത് എന്താ പറയാ, ആ കറുകത്ത് അല്ല, അതിന് വേറെ ആൺ ആൺ പപ്പായ.
പപ്പായ മരാണ്, പക്ഷേ അതെനിക്കറിയില്ല അങ്ങനെ.
ആ ആൺ പപ്പായ ഇത്രത്. അതായത് ഈ വള്ളിക്കറുകത്ത് എന്ന് പറയും. ഈ സാധനം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതെന്തോ എന്തോ മെഡിസിനൽ വാല്യൂസ് ഉണ്ടെന്ന് പറയാറുണ്ട് കേട്ടോ.
ആ അതായത് ഉപ്പേരി വെക്കാനും കറി വെക്കാനും അതിനൊന്നും കുഴപ്പമില്ല, നല്ലതാന്ന് പറയും. പക്ഷെ പഴുക്കുമെന്നുള്ളത് പഴുത്താട്ടെ
ഇനി ഇത് ചെറുത്, അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താ അറിയോ?
വലിപ്പം ഉണ്ടാവില്ല എന്നാ.
ഇത് ഉണ്ടാവും, അത് ഇത് കായ്ക്കൂല, ഭൂരിപക്ഷം എണ്ണം കായ്ക്കൂല.
ആ അത് ശരി.
പിന്നെ ഈ കായ്ച്ചാൽ തന്നെ ചെറിയ കുഞ്ഞി പപ്പായൊക്കെ ആയിരിക്കും. ഇതിപ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത്, ഇത് വലുതായിട്ടിത് മനസ്സിലാവുള്ളൂ ഇത് എന്താ സംഭവം എന്ന്.
അതെ,
പക്ഷേ കോമഡി എന്താ വെച്ചാൽ ഇതിങ്ങനെ ആയ സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞു ഈ സാധനം വളപ്പിലുണ്ടാകാൻ പാടില്ല അത്രേ. അതായത് വള്ളിക്കറുകത്ത് നമ്മുടെ പുരയിടത്തിൽ നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷമാണ്, ആരൊക്കെ മരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അന്നാ പിന്നെ അതവിടെ നിൽക്കട്ടെ എന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ ഇവിടെ നിർത്തിയതാണ് കേട്ടോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ഈ സാധനം വെട്ടിക്കളയാൻ വേണ്ടിയിട്ട് ആരോ പറഞ്ഞുണ്ടാക്കിയൊരു സംഗതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായിരിക്കും ചിലപ്പോ, എന്താന്നറിയില്ല.
കാരണം എന്തുകൊണ്ട് ഉപയോഗമൊന്നും ഇല്ലാതെ ഒരു ശല്യമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ശരിക്കും ഇവിടെ വെച്ച തൈകളിൽ ഏറ്റവും സന്തോഷം തന്ന സാധനം കേട്ടോ.
അത് നല്ല ആ പപ്പായ കാരണം നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് പഴുത്തിട്ട് കഴിക്കാൻ.
ഏറ്റവും ഉഷാറായിട്ട് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പോൾ ഇതിങ്ങനെ ഉഷാറായി വന്നപ്പോൾ നമുക്ക് സന്തോഷമായി അല്ലേ?
ഉം.
ഏ
പിന്നെയാണ് ഇതിന്ന് ഇങ്ങനെ വള്ളി തൂങ്ങാൻ തുടങ്ങിയത്, ഇങ്ങനെ അത് കായ്ക്കണ സമ- പിന്നെ ഇതിനെന്തോ കുഴപ്പമുണ്ട് തോന്നുന്നു കേട്ടോ.
ആ
ഇലയൊക്കെ ഭയങ്കര ഒരു ചുരുണ്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട്.
ആ ഇലയൊക്കെ എന്തൊക്കെയോ ആയിട്ടുണ്ടൊക്കെ ഉണ്ട്.
എന്തായാലും ഇത് മുറിച്ച് കളയാ അല്ലേ?
മുറിച്ച് കളയാൻ തീരുമാനിച്ചാണ്. പക്ഷേ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം എന്തായാലും.
ചോദിക്കാം. അതെ.
ഏഹ് നിങ്ങൾ ഇതിനകത്ത് കുറേ ഈ കൃഷി ചെയ്യുന്ന വിദഗ്ധരുണ്ടാവും. അപ്പോൾ നിങ്ങളിതിനെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. നമുക്ക് എന്തായാലും ഇത് മുറിച്ച് കളയാമെന്ന നിലവിലെ തീരുമാനം.
ഉം.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞതിന് ശേഷം മുറിക്കാം അപ്പോൾ അല്ലേ?
അതെ അതെ.
എന്നാൽ പിന്നെ ഇവിടെ വെക്കട്ടെ.
ഉം.
ഇനി എന്താ പരിപാടി?
ഇനി പിന്നെ നമ്മളിവിടെ വേറൊരു പേരത്തൈ ഉണ്ട്.
ആ
അത് ഇതേപോലെ പ്രൂൺ ചെയ്യേണ്ട സമയം അതിക്രമിച്ചിക്കണു.
ആ ഇത് ഒരുപാട് വലുതായി പോയടോ.
നല്ല വലുതായി. നമുക്കിങ്ങനെ എന്താ പറയാ, മുറിക്കാൻ തോന്നാത്തോണ്ട് ഇങ്ങനെ നിർത്തിയതാ.
ഇപ്പം കട്ട് ചെയ്താലോ?
അപ്പൊ കട്ട് ചെയ്യാം. ഉം, കട്ട് ചെയ്യാം. ഇത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മത്തനൊക്കെ ഇവിടെ ഇങ്ങനെ കുഴിച്ചിട്ടുണ്ടെന്ന്, കണ്ടോ? ചെറുതായിട്ട് ഇങ്ങനെ കായ്ക്കുന്നുണ്ട് തോന്നുന്നു. പക്ഷെ മ- ആ ആ ഇതുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവുമോ അത്? ആ അത് ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലേ കണ്ടിട്ട്.
പിന്നെ ഇവിടെ ഒരു പപ്പായ തൈ ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ പ്രതീക്ഷ. ഇതെന്താവെന്ന് അറിയില്ല, അറിയില്ല എന്ത് എന്ത് ടൈപ്പാണെന്ന് അറിയില്ല.
കുറച്ചും കൂടി കഴിഞ്ഞിട്ടേ മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
ആ ഇത് കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും.
മരത്തിൻ്റെ ചോട്ടിൽ വിശ്രമിക്കണം. ഇത് ഇത് നമുക്കതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു തൈ വെച്ചാണ് കേട്ടോ.
നല്ല വലുതായില്ലേ?
അതായത് അരിനെല്ലിക്കയാണ്. അരിനെല്ലിക്കനോടുള്ള ഇഷ്ടം ഒന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല അത് വെച്ചപ്പോൾ ഭയങ്കരമായിട്ട് അല്ലേ നല്ല ഉഷാറായിട്ട് വളർന്നു.
നല്ല വളർന്നു. ആ പക്ഷെ ഇത് ഇതിനെന്തെങ്കിലും ഒരു തടവ് ഇവിടെ വെച്ച് കൊടുക്കണം അല്ലേ? എന്തെങ്കിലും ഒരു കമ്പ്. അത് എനിക്കൊരു ഡൗട്ട് ഉണ്ട്, കാരണം അതിങ്ങനെ പോണ്ട്.
ഒടിയോ എന്നുള്ള സംശയമുണ്ട് അല്ലേ?
അപ്പൊ എനിക്ക് ആ നല്ല കാറ്റടിക്കുമ്പോഴേ.
നല്ല നീളമുണ്ട്. നമുക്ക് തണൽ തരുന്ന ആദ്യത്തെ മരമാണതല്ലേ? നീ അതിൻ്റെ ചോട്ടിലല്ലേ നിൽക്കുന്നത്.
ഉം. അതെ
കിണറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് ആക്ച്വലി ഒരു ബോർവെല്ലുണ്ട് കേട്ടോ, ഒരു കുഴൽ കിണറുണ്ട്.
അതെ.
അത് നമ്മൾ തുടക്കത്തിൽ പെട്ടെന്ന് പണി തുടങ്ങാൻ വേണ്ടിയിട്ട് വേഗം ചെയ്തതാണ്.
ഉം.
നമുക്കെപ്പോഴും ആഗ്രഹം ഓപ്പൺ വെല്ലാണല്ലേ, എന്താണെന്നറിയില്ല.
അതെ, കുടിക്കാനൊക്കെ നമുക്ക് അത് നമ്മളങ്ങനെ പണ്ട് അങ്ങനെ ശീലിച്ചതുകൊണ്ടായിരിക്കും ചിലപ്പോ.
അതെ അതെ അതെ, നമുക്ക് ഓപ്പൺ വെല്ലുണ്ടെങ്കിൽ സമാധാനമാണ്.
ഉം. ഉം.
അപ്പോൾ കിണറിൻ്റെ പണി നല്ല വേനലാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ പണി തുടങ്ങിയത്, കുഴിച്ചു തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ഒരു പത്ത് കോലൊക്കെ ആയപ്പോഴത്തേക്കും കുറേശ്ശെ വെള്ളം കണ്ടു.
ഉം.
പക്ഷേ ആ വെള്ളം നിലനിൽക്കൂല. പിന്നെ വേനൽക്കാലത്ത് വീണ്ടും താത്തിയിട്ട് പിന്നെ റിങ്ങൊക്കെ ഇറക്കാം എന്നുള്ള പ്ലാനിൽ അവിടെ പണി നിർത്തിയിട്ടോ. പിന്നെ എല്ലാവരും പറയുന്നത് മെയ് അവസാനം
അതെ, മെയ് അവസാനം, അതായത് നല്ല വേനലാവുമ്പോ, കടുത്ത വേനലാവുമ്പോ കുഴിക്കാ നല്ലോണം താഴ്ത്താന്നാണ് വിചാരിച്ചത്.
ആ താഴ്ത്താന്ന് വിചാരിച്ചു. പക്ഷേ എന്തോ കാരണം കൊണ്ട് വെറുതെ നമ്മളൊരു മെയ് ഫസ്റ്റിലൊക്കെ തന്നെ അങ്ങോട്ട് താഴ്ത്തി കേട്ടോ, കിണർ താഴ്ത്തി.
തുടങ്ങി
എന്നിട്ട് പിന്നെ കുറച്ച് താഴ്ത്തിയപ്പോൾ വീണ്ടും നല്ല വെള്ളം കണ്ടിട്ട് പിന്നെ നമ്മൾ പാറ കണ്ടു, നിർത്തിയിട്ട് റിങ്ങൊക്കെ ഇറക്കി സെറ്റാക്കി കേട്ടോ. മെയ് ലാസ്റ്റത്തേക്ക് വെച്ചിരുന്നെങ്കിൽ ഈ ഈ വർഷം പരിപാടി നടക്കൂലായിരുന്നു.
പണിയായിരുന്നു.
കാരണം മെയ് പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും
കാരണം മെയ് ലാസ്റ്റ് എന്ന് പറയാം, പകുതി ആയപ്പത്തിന് തന്നെ നല്ല മഴ തുടങ്ങി.
നല്ല മഴ തുടങ്ങിയില്ല. പിന്നെ ഒന്ന്
ആ മഴ തുടങ്ങിയിട്ടാണ് ഇത് ഇങ്ങനെ ആയത് അല്ലേ?
ആ മണ്ണൊക്കെ താഴേക്ക് പോയി.
നമ്മളിട്ട മണ്ണൊക്കെ ഫുള്ള് താഴേക്ക് പോയി.
എന്തായാലും ഇപ്പം നിലവിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്.
ഉം, നല്ല തെളിഞ്ഞ വെള്ളം.
കൊടും വേനലാകുമ്പോഴും വെള്ളം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ആ അതെ അതെ, കുഴപ്പമുണ്ടാവില്ല. പിന്നെ എന്തായാലും നമുക്ക് മറ്റേ കിണറും കൂടെ ഉള്ളത് കാരണം.
ആ അതുകൊണ്ട് പിന്നെ ഈ പരിസരത്തൊക്കെ ഏകദേശം ഇതേ ആഴം തന്നെയാണ് കിണർ. ഇവിടെ ഒന്നും വെള്ളം വറ്റുന്ന പ്രശ്നം ആർക്കും വരാറില്ല.
അതെ.
ഈ മണ്ണ് ഈ സൈഡിൽ മണ്ണിടണം എന്നൊക്കെയുള്ള പ്ലാനിലും കൂടി കേട്ടോ ഇന്ന് വന്നത്. അതാണ് ഈ പഴയ ഡ്രസ്സും പഴയ ഷൂസൊക്കെ ഇട്ടിട്ടൊക്കെ വന്നത് കേട്ടോ. പക്ഷേ നമ്മളെ സമയം കുറച്ച് പാളിപ്പോയി.
ഉം.
അത് അത് രാവിലെ വന്നാലേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ആ
അതെ, വെയിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നല്ല വെയിലാണ്.
അതെ അതെ.
മയിലുണ്ട് അല്ലേ?
ആ മയിലുണ്ട്.
ഉം. മയിൽ നമുക്കൊരു വെല്ലുവിളിയാണ്.
മയിൽ മയിൽ സ്വയം വില കളഞ്ഞൊരു ജീവിയാണ് കേട്ടോ അല്ലേ. പണ്ട് നമുക്ക് മയിലിനെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നില്ലേ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണ് കണ്ടിരുന്നത്. ഇപ്പം നിറച്ച് മയിൽ, ഭയങ്കര ശല്യം.
അതെ.
നമ്മൾ ഈ കളങ്ങളിൽ നമ്മൾ ഈ തൈകൾ വെക്കുമ്പോഴൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളി മയിലാണ് കേട്ടോ.
ഉം. ഞാൻ മുളക് വെച്ച് നോക്കി. ഫസ്റ്റ് മുളക് വെച്ചപ്പോൾ മുളകിൻ്റെ ഇലയൊക്കെ അതേപോലെ ഇത് വന്നിട്ട് കഴിക്കുന്നുണ്ട്.
മയിൽ തിന്ന് പോകുന്നുണ്ട്. അതുപോലെ വേറൊരു കാര്യമുള്ളത്, നമ്മുടെ ഈ ഓടിന് ഓട് മേഞ്ഞിട്ടില്ലേ, അതിന് മയിലൊരു വെല്ലുവിളിയാണത്രേ.
ഉം. നമ്മളിവിടെ ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വന്ന് വരും ഉണ്ടാവൂലായിരിക്കും എന്ന് വിചാരിക്കണു.
ആ അതെ, താമസം തുടങ്ങിയാൽ ചിലപ്പോൾ അത്രക്ക്
ആ താ വലിയൊരു പ്രശ്നം ഉണ്ടാവൂലായിരിക്കും.
നോക്കി നോക്കാം.
നോക്കാം നമുക്ക്.
പിന്നെ ദേ നമ്മൾ നഴ്സറി പോയിട്ട് ഏറ്റവും സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് വന്ന് വെച്ച വേറൊരു തൈയാണിത് കേട്ടോ. നമ്മൾ
പക്ഷെ ഇത് ഇതിനാണ് നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ സംശയം.
അതായത് വലിയൊരു തൈ എന്ന നിലക്കാണ് കേട്ടോ ഇത് വാങ്ങിക്കൊണ്ട് വന്നത്.
അത് വലുത് വാങ്ങിക്കാൻ കാരണം നമുക്കിവിടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഉപ്പാൻ്റെ സിറ്റ് ഔട്ടാണുള്ളത്.
ആ ആ
അപ്പോൾ ഉപ്പാക്ക് അവിടെ ഭയങ്കര വെയിൽ വരും. അപ്പോൾ ഒരു ആ അതെ, ഇതിവിടെ വെച്ച്.
അതെ, പെട്ടെന്ന് തന്നെ ഒരു തണലായിക്കോട്ടെ എന്നുള്ളൊരു പ്ലാനിലാണ് ഇത് ഇവിടെ വെച്ചതും.
പക്ഷെ നല്ല വലുതായിട്ടോ, നല്ല ഉഷാർ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ ചെറിയ ചെറിയ സംശയമുണ്ട് നമുക്കിത് എന്ത് ചെയ്യണം എന്നുള്ളത്. അതായത്
നേരത്തെ പറഞ്ഞ സംഭവമല്ലേ, ഈ തളിര് തിന്നുന്ന ജീവി, അത് ഫുൾ ടൈം ഇതുമുണ്ട്. പക്ഷെ നമ്മൾ മരുന്നടിച്ചിട്ട് അതിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്
എക്കാലക്സ് എന്ന് പറഞ്ഞിട്ടുള്ള മരുന്നാണ് അടിച്ചത്. വേറെ എന്തെങ്കിലും മരുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എക്കാലക്സ് അടിച്ചു. അടിച്ചു കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല അല്ലേ, ഒന്ന് പോയിട്ട് തളിര് വരികയൊക്കെ ചെയ്തു.
ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്താ അറിയോ, ഇത് കണ്ടോ, ഇതിങ്ങനെ വളഞ്ഞ് വരുന്നു.
ഉം.
ഇത് ശരിക്കും ഈ കമ്പൊക്കെ ഇത് ഇങ്ങനെ നിൽക്കേണ്ട കമ്പാണ്. ഈ അതെന്താണ് കാരണം എന്ന് നമുക്കറിയില്ല.
അതെന്തുകൊണ്ടാണ്?
എക്സ്പേർട്സിൻ്റെ അഭിപ്രായം എന്തായാലും ഒന്ന് പറയണം.
അതെ.
ഇതൊക്കെ കണ്ടോ, ഈ എല്ലാ കമ്പും ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കേണ്ട കമ്പാണ് നോർമൽ കേസിൽ. പക്ഷേ അത് ഭയങ്കരമായിട്ട് വളഞ്ഞിട്ടുണ്ട്. അത് എന്തുകൊണ്ട് അതിന് താങ്ങാൻ പറ്റാത്ത അത്ര വലിയ ഇലകളായതുകൊണ്ടാണോ, നമ്മൾ കൊടുക്കുന്ന പോഷകം കൂടിയത്?
ഉം. അതുകൊണ്ടാണ്.
എന്തായാലും ഇതിനെക്കുറിച്ച് ഇത് ഇതിനൊന്ന് ശരിയാക്കി എടുക്കാൻ എന്ത് ചെയ്യണം എന്ന് നിങ്ങളുടെ അഭിപ്രായം?
എന്തുകൊണ്ടാന്ന് അറിയില്ല. ആ പക്ഷേ പിന്നെ നല്ലോണം പ്രൂൺ ചെയ്യാൻ തോന്നണമില്ല കേട്ടോ, അത് വേറൊരു കാര്യം. കാരണം ഇത് നമുക്കിങ്ങനെ വലുതായി കണ്ടപ്പോൾ ഇവിടെ അത് പെട്ടെന്ന് വലുതാവും വേണം, കാരണം അവിടേക്ക് നല്ല തണൽ ആവശ്യമാണ്.
ആ ഇത് കുറച്ച് ആ ആ അതുകൊണ്ടാ
അത് കാരണം നമുക്കിത് നല്ലോണം പ്രൂൺ ചെയ്യാൻ തോന്നണമില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇനി അതുകൊണ്ടാണോ ഇതിങ്ങനെ താന്ന് വെയിറ്റ് താങ്ങാതെ അങ്ങനെ ആയതാണോ എന്ന് അറിയില്ല.
ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ വലിയൊരു സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ
ഇതിനൊന്ന് ശരിയാക്കി എടുക്കാൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം സുഹൃത്തുക്കളെ, ഹെൽപ്പ് ചെയ്യണം അല്ലേ?
അതെ.
അപ്പം ഇനി എന്താ ചെയ്യണം? ഇനിയിപ്പോൾ നമ്മൾ ഇന്ന് വിചാരിച്ച പണികൾ കുറച്ചൊക്കെ നടന്നു.
ഉം.
നമുക്ക് അവിടെ നിന്ന് കഴുകിയാലോ?
ആ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്.
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ വരെ പ്രധാനപ്പെട്ട പരിപാടി, നമ്മളിവിടെ ക്ലീനിങ് ഒക്കെ ഉണ്ടെങ്കിലേ ഈ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര രസമാണല്ലോ. അതാണ് മെയിൻ പരിപാടി. ക്ലീനിങ്ങിന് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല, അവരൊക്കെ സഹകരിക്കുന്നതുകൊണ്ട്. ഫെബിയേ
ആ
പോവല്ലേ?
അവിടെ ക്ലീൻ ചെയ്തിട്ട് പോവാം.
ഇനി എന്താ പരിപാടി?
ഇവിടെ കുറച്ച് ക്ലീനിങ് അത് കഴിഞ്ഞപ്പോ ക്ലീനിങ്ങിന് ആൾക്കാരെത്തിയില്ലേ?
ആ ഇനി അത് കഴിഞ്ഞാൽ പോവല്ലേ? ക്ലീനിങ്ങിന് ആൾക്കാരെത്തി.
വെള്ളം ഉണ്ടെങ്കിൽ ആൾക്കാർ
വേറെ എന്ത് പണിയുള്ള സമയത്ത് ഇവരൊന്നും കിട്ടൂല കേട്ടോ. ഈ പരിപാടി ആകുമ്പോൾ അവരെത്തും.
വെള്ളത്തിൽ കളിക്കാൻ.
അയ്യാ
വൈപ്പ് ചെയ്യണം, നിൽക്ക് ഒരു മിനിറ്റ്, ഞാൻ ഇത് എടുത്തിട്ട് വരട്ടെ.
ആ അതിനുള്ളിലേക്ക് ആക്കരുത് കേട്ടോ, അപ്പോൾ വീടിൻ്റെ അകത്തേക്ക് ആക്കരുതേ. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മളിവിടെ ഒരു ഫിഷ് പോണ്ട് ഉണ്ടാക്കുന്ന കാര്യം അല്ലേ, നമ്മളന്ന് ആൾക്കാരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആൾക്കാരും വേണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
അതെ, വേണ്ടെന്നാ പറഞ്ഞേ. അതെ അതെ.
കമൻസ് നീ വായിച്ചല്ലേ. പക്ഷെ വേറൊരു കാര്യം നമ്മൾ ചെയ്തു, അത് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അതിൻ്റെ പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ ഇങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു, ടൈലൊക്കെ ഇട്ട് വാട്ടർ പ്രൂഫിംഗ് ഒക്കെ ചെയ്തു കണ്ടോ. അതായത് ഇത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ സുഹൃത്ത് ഷിബി, തിരൂരുള്ള ഇങ്ങനത്തെ ഈ ഫിഷ് പോണ്ടൊക്കെ ചെയ്യുന്ന ഒരു സുഹൃത്ത്, അവൻ തന്ന ധൈര്യം കൊണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. നൂറ് ശതമാനം അവൻ ഉറപ്പ് തന്നേക്കാണ് ഇത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കില്ല എന്നുള്ളത്. അപ്പോൾ കണ്ടോ, ഈ
അഥവാ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മളിവിടെ എന്ത് ചെയ്യും, അതും കൂടെ നമ്മളിപ്പോ പ്ലാൻ ചെയ്യണല്ലോ.
ആ അത് നമുക്ക് പ്ലാൻ ഉണ്ടല്ലോ ഓൾറെഡി.
Plan B.
അതെ, പ്ലാൻ ബി ഉണ്ട്. ഇവിടെ കണ്ടോ, ഇവിടുന്ന് ഈ തുടങ്ങിയിട്ട് ഇതൊരു പാലം പോലെയാണ് നമ്മുടെ, ഇതിൻ്റെ അടിയിൽ കൂടി അപ്പുറത്തേക്കുണ്ട്. കണ്ടോ, ചെറിയൊരു പരിപാടി കണ്ടോ, ഇങ്ങോട്ടുണ്ട് കേട്ടോ. പൊതുവേ വീടുമ്പോൾ ഇങ്ങനത്തെ ഡെക്കറേഷൻ ഫാൻസി പരിപാടികളൊക്കെ നമ്മൾ ഒഴിവാക്കാം കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫിഷ് പോണ്ട് വേണ്ടാന്ന് വെച്ചത്. പക്ഷേ ഇവിടെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്തും നമുക്കൊരു ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇപ്പോൾ ഫെബീൻ്റെ ചാനലൊക്കെ റീസ്റ്റാർട്ട് ചെയ്യുന്ന കാര്യം മാന്യ മഹാജനങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അതെ, എല്ലാരും അറിഞ്ഞിട്ടുണ്ടാവും.
ഫെബി മിണ്ടുന്നില്ല, ഗോവിന്ദൻകുട്ടി കുട്ടി മിണ്ടുന്നില്ല. ആ അപ്പോൾ അതിനൊക്കെ ഭാഗമായിട്ട് നമുക്ക് ഈ ഫിഷ് പോണ്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ഭംഗി ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും അത് പുനരാലോചിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. എന്തായാലും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഷിബി, അപ്പോൾ ഷിബിനെ ഞാൻ പരിചയപ്പെടുത്താം കേട്ടോ. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് അതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. എന്താ ഏടാ
വീഴും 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 വീഴും.
തല മുട്ടാതെ പോണേ,
ഞാൻ വെള്ളാക്കട്ടെ വെള്ളാക്കട്ടെ. അതാ വെള്ളണ്ട്, നനയും നനയും. വേവാ വേവാ വേവാ, നനയും നനയും നനയും.
അവിടെ വെള്ളം വീഴുന്നുണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് നമുക്ക് പോവാട്ടോ, ഇനി വയ്യ.
അതെ
ആ പുറത്തുള്ള പണികൾ എന്തായാലും നമുക്കിപ്പം നടക്കൂല. ജസ്റ്റ് ഇവിടെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാരണം കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്തായിരുന്നു വീട് വിശദമായി കാണിക്കാത്തത്. വേറെ ഒന്നുമല്ല, ലാസ്റ്റ് കാണിച്ചതിന് ശേഷം പ്രത്യേകിച്ച് ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് അല്ലേ.
അതെ അതെ. ഇനി കുറച്ചും കൂടെ പണികൾ കഴിഞ്ഞിട്ട് കാണിക്കാം.
ഇനിയിപ്പോൾ ഇതാ ഈ അടുത്ത ദിവസം തന്നെ നമ്മളെ ഇൻറ്റീരിയർ പണികൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്കും ആ സമയത്ത് നമുക്കൊരു വിശദമായിട്ടുള്ള വീഡിയോ വീടിൻ്റെത് വീടിൻ്റെത് കാണിക്കാം അല്ലേ.
അതെ, കാണിക്കാം. ഉം ഉം കാണിക്കാം.
വേറെന്താണ്?
വേറെ എന്താ, ഒന്നുമില്ല. ഇനി പോവാം അവിടെ ഇവിടുന്ന്.
ആയിക്കോട്ടെ, അപ്പം അങ്ങനെ ബൈ ബൈ. അങ്ങനെ ഞങ്ങൾ പോകാൻ നിൽക്കുന്ന സമയത്ത് വെറുതെ ഒന്ന് നോക്കിയപ്പോൾ നമ്മുടെ കറണ്ടിൻ്റെ സർവീസ് വയറുമ്മ ആ പക്ഷി ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം അതിനെങ്ങനെ നോക്കിയിരുന്നു. അപ്പോഴത്തേക്കും രണ്ടാമതൊരു പക്ഷി കൂടി വന്നു കേട്ടോ. അതായത് അതിൻ്റെ പെയറായിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയും വന്ന സ്ഥിതിക്ക് എന്തായാലും അവർ കൊച്ചിനെ ഒന്ന് കാണാതെ പോകില്ല എന്ന് ഞങ്ങൾ ഉറപ്പിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും അവർ ആ കൂട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാതെ വീടിൻ്റെ അകത്ത് പോയിട്ട് ജനലിൻ്റെ ഗ്ലാസ്സിൽ കൂടി കൂട് കാണുന്നത് പോലെ നമ്മുടെ മൊബൈലിൻ്റെ ക്യാമറ സൂം ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് കുറേ നേരം കാത്തിരുന്നു കേട്ടോ. കുറേ നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്നു. ഒരു പ്രാവശ്യം മെമ്മറി ഫുള്ളായിട്ടത് കട്ടായിപ്പോയി. വീണ്ടും നമ്മൾ കുറേ ഫയൽസ് ഡിലീറ്റ് ചെയ്തിട്ട് അതിന് ശേഷം വീണ്ടും മൊബൈൽ അവിടെ വെച്ചിട്ട് കുറേ നേരം കാത്തിരുന്നു.
കുറേ കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഒരു പക്ഷി കൂട്ടിലേക്ക് വന്നു കേട്ടോ. അതിറ്റേക്കുള്ള ഭക്ഷണം കൊണ്ട് വന്നതായിരിക്കും, ആ ഒരു പക്ഷിക്കുഞ്ഞിനുള്ള ഭക്ഷണം കൊണ്ട് വന്നതായിരിക്കും. ഭക്ഷണം കൊടുക്കുന്നതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. എന്തായാലും കുറച്ച് സമയം പുള്ളിക്കാരി പുള്ളിക്കാരി ആയിരിക്കും ആ കൂട്ടിലിങ്ങനെ ഇരുന്നിട്ടൊക്കെ നമ്മളതൊക്കെ കണ്ടു കേട്ടോ. മൊബൈലിൻ്റെ ക്യാമറയിൽ നമ്മൾ കണ്ടു. പക്ഷേ പിന്നെ പെട്ടെന്ന് പുറത്തുനിന്ന് ആ റോട്ടിൽ കൂടി ഒരു ഓട്ടോറിക്ഷ എന്തോ പോയപ്പോൾ ഹോൺ അടിച്ചപ്പോൾ ആ ഹോണിൻ്റെ ശബ്ദം കേട്ടിട്ട് ആ പക്ഷി പറന്നുപോയി. പിന്നെ ഞങ്ങളും പോന്നു.